ഹായ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഞാൻ ശ്രുതി മാത്രമുള്ളു. കമന്റ് കൊറേ കമന്റ് ഉണ്ടായിരുന്നു.
എന്റെ ദൈവം, എന്താണ് സംഭവിക്കുന്നത്? ഒരു പിടുത്തം കിട്ടില്ല.
ഒന്നിനുമില്ലാത്ത തക്കൂനാണ്.
തക്കൂനെ ടാർഗറ്റ് ചെയ്തേക്കണത്.
ആരായാലും തക്കു ഞങ്ങളുടെ വീഡിയോയിലുണ്ടാവും. തക്കു ഇവിടത്തെയാണ്, തക്കു കഴിഞ്ഞിട്ടുള്ളൂ ഇവിടെ എല്ലാം. ഞങ്ങൾക്ക് ഞങ്ങളുടെ മോളല്ലേ വലുത്. ഞങ്ങൾ ഞങ്ങളുടെ മോളെ കളഞ്ഞിട്ടുള്ള വീഡിയോ ഇല്ല. ഹായ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഞാനാണ്.
ഇന്ന് അമ്മയാണ് ഇൻട്രോ എടുത്ത് തുടങ്ങണത് വീഡിയോ.
ഉം.
ഒന്ന് കുറച്ച് ഒരു ഒരു
അയ്യോ, എന്ത് പറയണമെന്ന് എനിക്കറിയാൻ പാടില്ല. അത് ഞാനിങ്ങനെ നിക്കണേട്ടാ.
ഫോണൊക്കെ.
ഫോണൊക്കെ ഇങ്ങനെ പിടിച്ച് വീഡിയോ എടുക്കണം ഭയങ്കര പ്രയാസമുള്ള കാര്യമാണല്ലേ? ഏ ഞാനിങ്ങനെ പിടിച്ചപ്പോ തന്നെ എന്റെ കൈ കഴിച്ചോണ്.
ആ അതെ, ഇങ്ങനെ പിടിച്ച് കഴിയുമ്പോ ഒന്ന് കൈ ഇതായി പോവല, അതാണത്.
ഉം. പിന്നെ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കണല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കണ്.
അതെ, ഞങ്ങൾ ഇന്ന് രാവിലത്തെ നേരമാണ് അമ്മ പോവാനായിട്ട് ഇറങ്ങണ്.
ഏ, പിന്നെ
രാവിലെ തന്നെയാണ്. അതാണ് മുഖമൊക്കെ ഇങ്ങനെ ഇരിക്കണത്.
പിന്നെ ചായ അടപ്പത്തേക്കണ. അങ്ങനെ നമ്മള് ഒരേ ചെറിയ ചെറിയ പണി തുടങ്ങിയത്. ചായയൊക്കെ ഇങ്ങനെ കാണിക്കാമെന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പൊ ഞാൻ മൈക്ക് ദേ ശ്രുതിക്ക് കൈമാറണേട്ടാ.
ഞാൻ കാണിച്ചു തരാട്ടാ. അപ്പൊ ദേ നമ്മുടെ
അയ്യോ എന്നെ ദൈവം, എന്റെ കയ്യല്ല എന്റെ പെടലി പോയി.
കൈ വേരെടുത്തതല്ലേ. ആ അതാണ്, അതിങ്ങനെ ഒന്ന് പിടിച്ച് ആ കറക്റ്റ് ഇതിന് ആക്കണ കിട്ടിയിട്ടുണ്ടായില്ല നമുക്ക്.
ഉം, ഉം. കണ്ണനെ കണ്ണ വീഡിയോ എടുക്കാതിരിക്കുമ്പോ ഞാൻ പറയും, കണ്ണാ വീഡിയോ എടുക്ക് വീഡിയോ എടുക്ക്. നിസ്സാര കാര്യമല്ലല്ലേ ഇത്. ശ്ശോ, ഇത്തിരി നേരം കൊണ്ട് ഞാൻ ഉണ്ടമ്പൊരിയും പഴംപൊരിയും ഉണ്ടാക്കണോട്ടല്ലെന്ന് എനിക്ക് മനസ്സിലായി.
ഇങ്ങനെ പിടിച്ച് നമുക്ക് സംസാരിക്കാനും പറ്റൂല, കൈ വേന എടുക്കും. അതാണ്. അപ്പൊ ഇവിടെ ചായ റെഡി ആവുന്നുണ്ട്. മധുരിച്ചിട്ടിട്ടുണ്ടമ്മ.
ഇട്ടാ ഉം, അപ്പൊ ശ്രുതി ഞാൻ ചായ അടപ്പത്ത് വെച്ചത്, ഞാൻ വന്ന് തൊട്ടുന്ന് മാത്രമേ ഉള്ളു.
ആ
എനിക്കവിടെ പോകാനുള്ള കൊച്ചു കൊച്ചു പണികളാണ്.
സമയായി.
പിന്നെ വലിയച്ചി എൻ്റെ വലിയച്ചി മുറ്റടിക്കണേണ്.
ആ വലിയ മുറ്റമൊക്കെ അടിച്ച് കണ്ണനപ്പുറത്തുണ്ട്, എഴുന്നേക്കണുള്ളൂ.
അപ്പൊ ഈ ഞാൻ ചായ തിളപ്പിച്ച് വന്നതിന് മുമ്പ് വിളക്ക് വെക്കാന്ന് ഓർത്താണ്. അപ്പൊ ഏതായാലും ചായയിൽ പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ ഇട്ടിട്ട് പോയി വിളക്ക് വെക്കാം. വേറെ ഒന്നുമല്ല, ശ്രുതി ക്യാമറ പിടിച്ചേക്കണോണ്ട് പാല് തിളച്ചു പോണ്.
തീ കുറച്ച് വേഗം.
അപ്പൊ ഞാനതുകൊണ്ട് ഈ പണി ഞാൻ ഏറ്റെടുത്ത്.
ചായ തിളച്ചിട്ടുണ്ട്.
ഉം. പിന്നെ തിളച്ചടുപ്പി പോണ്ട.
ഉം
അപ്പൊ അതിനു മുമ്പ് ഇതങ്ങോട്ട് റെഡിയാക്കിയിട്ട് വിളക്ക് വെക്കാം.
അതെ. അപ്പൊ ഇന്ന് നമ്മള് രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ കാണിക്കാന്ന് ഓർത്തിട്ടാ. അധികം നേരമൊന്നും ആയിട്ടില്ല, ഏഴ് മണിക്ക് അടുപ്പിച്ചാവണേ ഉള്ളൂ.
ഏഴാ കണ്ണനില്ല ഇട്ടൂടാ, കണ്ണനില്ല. പിന്നെ ഞാൻ ശ്രുതി മാത്രമേ ഉള്ളു. ഇപ്പൊ ഉണ്ട്
അതെ, വയ്യ എഴുന്നേ എഴുന്നേറ്റിരുന്നിട്ടേ ഷർട്ടൊക്കെ ഇടാനുള്ള മടിയാണെന്ന്.
അവിടെ ഒളിച്ചെന്ന് കേക്കണേ, ഒളിച്ചെന്ന് കേക്കണേ, ഞങ്ങൾ എന്താണ് കാണിക്കണേന്നും പറഞ്ഞിട്ട്.
ഒമ്മേ ദേഷ്യപ്പെട്ടു. ഞാൻ പറഞ്ഞോളൂ ഷർട്ട് ഇടാനുള്ള മടിയാണെന്ന് തോന്നുന്നു.
ഞാനേ ഞാനിവിടെ നിരീക്ഷിച്ചോണ്ടിരിക്കുന്നത് എന്താണ് ഇവിടെ കേൾപ്പിച്ചോണ്ടിരിക്കണേന്ന്.
ഇവിടെ ഭയങ്കര പാടാണല്ലേ ഇങ്ങനെ. ഞാൻ രണ്ട് വാക്ക് പറഞ്ഞപ്പോ തന്നെ തന്നെ ഇവിടെ തുടങ്ങി വേദന എടുത്ത്.
ഞാൻ ഒച്ച തുടങ്ങി. ഞാൻ ആ ഒരു വീട് എടുക്കാൻ പറയാനുള്ള പണ്ട രാവിലെ തുടങ്ങിയതായി പോയി.
ഞാൻ പറഞ്ഞു ഇവനോട്, ഇവനോ എനിക്കിടാന്ന് എനിക്കാൻ പറയാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ കുളിക്കാൻ പോയത്.
ഞങ്ങളുടെ ക്യാമറ ക്യാമറ പിടിക്കുന്ന ആൾക്കാണ് ക്യാമറ പിടിക്കാൻ അറിഞ്ഞൂടാ.
ഉം.
അല്ല, ആ ഞാൻ ചായ ഇങ്ങനെ തിളപ്പിക്കാനുള്ള ഓർത്തിട്ടാണ്.
അപ്പൊ സംഭവം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ തോന്നുന്നത്. എന്തൊക്കെയാ പറഞ്ഞു വിട്ടേക്കണത്?
ഞങ്ങളാ ഏ
ഇങ്ങനെ ക്യാമറ ക്യാമറ പിടിച്ചേക്കണ തന്നെ തെറ്റാണ്.
കുറച്ച് അത്യാവശ്യം പറഞ്ഞു കൂട്ടിയിട്ടുണ്ട്.
രണ്ടിനും ക്യാമറ പിടിക്കണത്.
ഞാൻ ഇപ്പുറത്തെ കൈയാണ് എനിക്ക് കിട്ടിയത്.
അയ്യോ ആ ഞാൻ ഞാൻ ശരി ശരി ആയിക്കോട്ടെ.
ശരിക്കും എന്റെ ഇപ്പുറത്തെ വശത്താണ്. ഉം.
അപ്പൊ ചായയോട് സെറ്റ് ചെയ്തിരിക്കണ്ട.
അപ്പൊ ലാസ്റ്റ് ഒഴിച്ചാൽ ചായ ഇത്തിരി കുറവാണ്, അതാരായാലും സഹിച്ചു,
അത് പാലൊന്ന് കട്ടയായിട്ട് ഇതായിട്ടുണ്ടായിരുന്നില്ല.
കുഴപ്പമില്ല. അപ്പൊ ഇതിങ്ങനെ ഒഴിച്ചു തന്നപ്പോ കുറവാണെങ്കിൽ ഇങ്ങനെ ചെയ്യണം,
അങ്ങനെ അങ്ങനെ ഇങ്ങനെ ആക്കി നിങ്ങളത്.
ഇങ്ങനെ ആക്കുമ്പോ ശരിയാവും, കറക്റ്റാ. അപ്പൊ അത് ഇനി ഞാൻ എന്റെ പണിയിലോട്ട് കിടക്കില്ലേട്ടാ, ഞാൻ വിളക്ക് വെക്കട്ടെ പോയി.
ഓ ഗായ്സ്, അപ്പൊ നോക്കി വിളക്കൊക്കെ വെച്ചത് ആൾ ഇവിടെ വന്നിട്ട് എന്തുവാ കഴിക്കണേന്ന് നോക്കി. രാവിലെ തന്നെ പിസ്തയൊക്കെ തിന്നോളൂ.
ഓ ഇഷ്ടല്ല രണ്ട് ബദാമിന്റെ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു, പഴയ കുറച്ച് ദിവസം മേടിച്ച് വെച്ചേക്കണേ.
ഏഹ് അവിടെ ആളെ വല്യേച്ചി പിന്നാമ്പുറത്തുണ്ട് കേട്ടാ.
ദേ
ഇങ്ങനെ വല്യേച്ചിട്ടുള്ള
ഞാൻ നിക്കല്ല, ഞാൻ വീഡിയോ കാണിച്ചു.
ദേ, ബദാം ചായ ഒരു കപ്പലടിയുണ്ട്.
ഇത്ര ഇത്രയും വേണ്ടുള്ളത്, ഇത്രയും വേണ്ടുള്ളത്.
എന്താണ് പറ.
അപ്പൊ ഞങ്ങൾ എറാത്തോട്ട് പോയിരിക്കും.
ചായ
ഇപ്പൊ ഇവിടെ വന്നിരുന്നതാ
ഞങ്ങളെ അതെ വാ നടന്നോ.
ബാ ചോദിക്കാം.
അപ്പൊ നോക്കി നമ്മുടെ സ്ഥിരം സ്പോട്ടിൽ എത്തിയിട്ടാ. സ്ഥിരം സ്പോട്ടിൽ നേരെ രാവിലെ വന്നിരിക്കുന്ന പോലെ തന്നെ ഈ സമയമാകുമ്പോൾ കുറച്ച് നേരം ഇരുന്നിട്ട് ഇവിടെ നമ്മൾ പോകുന്നത്. രണ്ടുപേരും ഇവിടെ തട്ടിയിട്ട് പോയി ഇരിക്കുന്നുണ്ട്.
ചായ കേട്ടിരിക്കുകയാണ്.
അത് വലിയ ചായ കുടിച്ച് തീർത്തിട്ട് കുടിക്കല്ലേ കുടിക്കല്ലേ വീഡിയോ കൂടി കുടിക്കല്ലേ കുടിക്കല്ലേ വലിയ എന്ന് പറഞ്ഞിട്ട് വലിയ ഇവിടെ കുടിച്ച് തീർക്കാറായി. എന്തോ മത്സരം പോലെയാണ്. എന്നിട്ട് എന്താണമ്മ പറയൂ.
ഞാൻ ആസ്വദിച്ചൊക്കെ കുടിക്കണ എന്താ ഇത്തിരി സമയം പോയാ ധൃതി പിടിച്ച് വണ്ടി ഓടിക്കണ്ടിനി പറന്നായിരിക്കുള്ളൂ പോണ്ടത്.
അയ്യോ ഉം ആ നാട്ടുകാരൊക്കെ പറയണെന്ന് ഇപ്പൊ മൊത്തം ആൾക്കാർ കംപ്ലൈന്റ്.
ഷോ
കണ്ണാ നിന്റെ അമ്മ എന്ത് സ്പീഡിലാണ് പോണത്.
ഇല്ലട്ടാ, ഈ തള്ള എന്തോ എന്തോ സ്പീഡിൽ പോകും.
എല്ലാരും വഴിയിൽ നിന്ന് പറയണേ എന്താ പിന്നെ
ഞാൻ പോകുമ്പോ പറയും ഇങ്ങനെ, ഞാനപ്പോ വിശ്വസിച്ചു നമ്മളിത് പറ മനസ്സിലാക്കലല്ലാന്ന് ഞാൻ ചിന്തിക്കുള്ളൂ.
പിന്നെ ഞാൻ നേരം വൈകി ഇവിടെ നിന്ന് ഒരു പത്ത് മിനിറ്റ് വൈകിയാൽ ഈ കണ്ടെയ്നർ റോഡിൽ വെച്ചൊരു പത്ത് മിനിറ്റ് പിടിക്കും.
ഉം
അതവിടെ ഞാൻ പിടിച്ചെടുക്കും, അത്രേ ഉള്ളൂ.
ഉം
ബാക്കി അങ്ങ് എല്ലായിടത്തൊക്കെ പയ്യനോണ. അവിടെ ഒറ്റ വണ്ടി ഉണ്ടാവൂല,
ഏഴിക്കര ജംഗ്ഷനിലൊക്കെ ഏഴിക്ക ഏഴിക്കര ജംഗ്ഷനിലെ സംസാര വിഷയമാണ്.
ഒറ്റ വണ്ടി ഉണ്ടാവൂല.
പറന്നാണ് പോണത് നമ്മളല്ലേ
ആ
പറന്ന് ജെറ്റിട്ടാണ്
റൈഡർ.
എന്താ നോക്കണം. പണ്ടൊക്കെ ഞാൻ സ്പീഡിൽ സൈക്കിൾ ഓട്ടും വരുന്നത്. ഇപ്പൊ ഇപ്പൊ നമ്മളെ സ്പീഡിൽ ഓടിക്കില്ല നികത്താനാണ് ഇപ്പൊ എന്റെ നേരം.
പരാതി പരാതി മകനോട് അമ്മ സ്പീഡിൽ വണ്ടി ഓടിക്കണം പറഞ്ഞ് എവിടെ എവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ സംഭവം.
ആ ഇതിപ്പ അതെ ആൾ
അമ്മ സ്പീഡിലാണ് വണ്ടി ഓടിക്കണം എന്ന് പറഞ്ഞ മക്കളോട് പരാതി പറയണത് ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണോട്ടാ.
അതെ
സാധാരണ നേരെ തിരിച്ചല്ലേ, മക്കളല്ലേ പറയാറ് അമ്മമാരോട്.
അതെ,
മക്കള് വെളിവില്ലാണ്ട് സൈക്കിൾ ഓടിക്കുന്ന സ്പീഡിൽ ഓടിക്കുന്നത്. ഇപ്പൊ അമ്മമാര് രാവിലെ ഇപ്പൊ ആറരക്ക് തുടങ്ങും, ഏഴ് മണിയാകുമ്പോ തുടങ്ങും.
ഏഴുമണിയായി.
ആ
അപ്പൊ മുമ്പ് കണ്ണന്റെ കണ്ണന്റെ പരാതിയായിരുന്നു എല്ലാരും സൈക്കിള് ഇങ്ങനെ അവിടെ സൈക്കിള് പൊക്കണ്, സൈക്കിള് താത്തണ്, അത് പരാതി തീർക്കലായിരുന്നു എന്റെ ജോലി.
ഉം അപ്പൊ അങ്ങനെയൊക്കെയാണ്.
എന്ത് പരാതിയാവും ഇപ്പൊ കണ്ണനെ പിടിച്ച് തല്ലു.
പിന്നെ ഒന്ന് മൈൻഡ് ചെയ്യണ്ട. പിന്നെ ഞാൻ എന്റെ വഴിക്ക് ഞാൻ ചെയ്തോണ്ടിരിക്കും, പിന്നെ അതുകൊണ്ട് കുഴപ്പമില്ല.
വണ്ടി മേടിക്കാൻ തുടങ്ങിയപ്പോ വണ്ടിയുടെ ഫ്രണ്ട് പൊക്കലി അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പൊ എന്നെ നീ പരാതി, എന്നോട് ആൾക്കാർ ഇപ്പൊ എന്റെ പരാതി പറയട്ടെ, കുഴപ്പമില്ല.
ഉം അമ്മ ഇങ്ങാട് നോക്കി സംസാരിച്ചേ. എന്റെ മോറിടിക്കുന്ന ക്യാമറ വല്ലോടത്ത് ഇരിക്കുകയാണ്.
ഞാൻ ഒരാളുടെ മുഖത്ത് നോക്കിയാ സംസാരിക്കുള്ളേ.
ഒന്ന് പോകണം. ഇങ്ങോട്ട് നോക്കി സംസാരിക്കും, ഇവിടെ നോക്കി സംസാരിക്കേ.
പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ വീഡിയോയില് കമന്റ് കൊറേ കമന്റ് ഉണ്ടായിരുന്നു കേട്ടോ.
എന്റെ ദൈവം എന്താണ് സംഭവിക്കുന്നത് ഒരു പിടുത്തം കിട്ടില്ല.
ഞങ്ങളാരും ഒന്നും വേറെ ഇവിടെയുള്ള ആരൊന്നും ഇവിടെ ഇല്ല, ഇവിടെയുള്ള എന്നെ തക്കുവാണ് കേട്ടോ.
അമ്മ ഇവിടെ നീങ്ങിരുന്നേ, കുറച്ച് കുറച്ച് നീങ്ങിരുന്നേ. ഉം
അല്ല അല്ലെങ്കിൽ മുമ്പെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അമ്മ ശരിയായില്ല, ശ്രുതി ശരിയായില്ല, അമ്മ വണ്ടർ ശരിയായില്ല, അമ്മ വണ്ടർ
അമ്മയുടെ നോട്ടം ശരിയായില്ല.
ഉം.
ഫ്രണ്ടിൽ ശരിയായില്ല, അതൊക്കെ അതൊക്കെ ആയിരുന്നു കേട്ടാ. ഇപ്പൊ അതല്ല, ഇപ്പൊ ഒന്നിനും ഇല്ലാത്ത തക്കൂനാണ്.
തക്കൂനെ ടാർഗറ്റ് ചെയ്തേക്കണത്,
അതെ,
ഇതിപ്പോ രണ്ട് മൂന്ന് വീഡിയോസ് അടുപ്പിച്ചായിട്ടാ. അത് ഒറ്റ വീഡിയോയിലാണെങ്കിൽ നമ്മൾ അങ്ങനെ വിട്ട് കളഞ്ഞേനെ. ഇതിപ്പോ രണ്ട് മൂന്ന് വീഡിയോ ആയി ഇങ്ങനെ തന്നെ വന്നോണ്ടിരിക്കണത്.
പാവം തക്കു.
തക്കൂനെ ടാർഗറ്റ് ചെയ്ത് ഫോഴ്സ്.
എന്താ എന്താണ് ഈ കമന്റ് ഇടണ കൊച്ചിന് തക്കുവിനോട് ഇത്ര ഇത് ദേഷ്യം?
ദേഷ്യം മനസ്സിലാവുന്നില്ല.
അവളോട് ദേഷ്യം കാരണം അവളൊരു പാവമുണ്ട്, ഒരു കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഞങ്ങളെല്ലാം എല്ലാവരും പാവങ്ങളാണ്.
ഉം പിന്നെ ഇത്തിരി കൂടി പാവം ഞാനാണ്.
ഓ ഇല്ലടാ, ഇത് ഞാൻ ശരിക്കും പറഞ്ഞതാണ്. അവളാ പറയാനോട്ടൊന്നുമല്ല കാണിക്കണ, ആ ജാടയൊക്കെ മാത്രമേ ഉള്ളു.
ജാടവള് എന്ത് ജാട കാണിക്കണ്?
അല്ല വീഡിയോ ഒക്കെ എടുക്കുമ്പോ ഹലോ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ചിലവർക്ക് ആ ഒരു അവതരണ രീതിയൊക്കെ ഇഷ്ടപ്പെടൂലായിരിക്കും.
ആ
അല്ലാതെ ജാടയൊന്നുമല്ല. അപ്പൊ ചിലവർക്ക് അവൾക്കടെ അവതരണ രീതി ഇഷ്ടപ്പെടൂല. അപ്പൊ ഇഷ്ടപ്പെടാത്തവരത് കാണണ്ട, അത്രേ ഉള്ളു.
അത്രേ ഉള്ളൂ. ആ കണ്ടളയാ,
അല്ലാതെ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് കാണണ്ട.
അത്രേ ഉള്ളൂ, വിട്ടളയാ.
അതിന് തന്നെ കുറേ പേര് റിപ്ലൈ കൊടുത്തിട്ടുണ്ട് കേട്ടാ, നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ കാണണ്ട കാണണ്ട. തക്കോ എങ്ങനെയാണെന്ന് അറിയാവുന്ന ആൾക്കാർക്ക് അറിയാം തക്കോ എങ്ങനെയാണെന്നുള്ളത്.
ഉം
അപ്പൊ നമ്മൾ ഇന്നലെ പത്ത് മുപ്പത് കമന്റ് ഒക്കെ വന്നിട്ടുണ്ടായിരിക്കും, ഒന്ന് രണ്ട് കമന്റ് ഒന്നുമല്ല
ആ ഒരു അത്
ആ ഒരു കമന്റിന്റെ താഴെയല്ലേ
താഴെ റിപ്ലൈ കൊടുത്തേക്കണത്.
അതെന്ന് വെച്ചാ ആ ഒരു കമന്റ് കുറെ വീഡിയോ ആയിട്ട് ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ ഇന്നലെയാണ് ശരിക്കും ഇന്നലത്തെ മിനിയാന്നത്തെ വീഡിയോയിലാണ് കറക്റ്റ് ആയിട്ട് കുറെ റിപ്ലൈ ഇങ്ങനെ വന്നോണ്ടേ വന്നോണ്ടേ ഇരിക്കണേണ്. നമ്മൾ തന്നെ കണ്ടിട്ട് എന്ത് എന്താണിത് സംഭവം എന്നായിപ്പോയി പെട്ടെന്ന്.
തക്കു രാത്രി വിളിച്ചപ്പോ ഞാൻ ചോദിച്ചെടി നിന്റെ ആ കമന്റ് കണ്ടാ? ആമേ അത് സുനിച്ചേട്ടനും വിളിച്ചു സുനിയും വിളിച്ചു പറയണ്ടെന്ന്, സുനിച്ചേട്ടനും വിളിച്ചു പറയണ്ട്. അപ്പ ഇനി
നമുക്ക് അങ്ങനെയൊക്കെ ഒരു കമന്റ് ഇടുമ്പോ നമുക്ക് എന്തോരം വിഷമാവെന്നറിയോ അത്?
അതെ,
തക്കു ഉണ്ടെങ്കിൽ കാണൂലെന്ന് അങ്ങനെ ഒരു കമന്റ് ഇട്ടെന്ന് പറഞ്ഞാൽ നല്ല നടപടി ഉണ്ടാവണ കാര്യമാണെങ്കിൽ ഓക്കെ.
ഉം അതെ,
വേറെ എന്തെങ്കിലുമൊക്കെ കമന്റ് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മത് അത് തെറ്റാണെങ്കിൽ അത് തെറ്റ് ആ തെറ്റ് തിരുത്തി നമ്മൾ പോവാറുണ്ട്. നമ്മുടെ ചാനലിൽ അങ്ങനെയാണ് പോണത്. പക്ഷെ ഇത് തെറ്റ്, നിങ്ങൾ പറയണ തെറ്റ്.
ഇടുമ്പോ തന്നെയാണ് ആ കമന്റ് വന്നത്.
ആ ഇട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ തക്കമുള്ള വീഡിയോ ആണെങ്കിൽ അപ്പം തന്നെ ആ കമന്റ് വരും.
അത് വീഡിയോ ഫുള്ള് കാണുന്ന പോലും ഇല്ല അത് പിന്നെ.
ഉം
Kondattam Family ഇഷ്ടമായിരുന്നു, പക്ഷെ തക്കമുള്ളതുകൊണ്ട് ഞങ്ങൾ കാണുന്നില്ല. അപ്പൊ എൻ്റെ പൊന്നു മോനെ മോളെ ആരാണെന്ന് നമുക്കറിയാൻ പറ്റൂല, അക്കൗണ്ട് ആരുടെ ആവാല.
ഉം അതെ അതെ
അപ്പൊ ആരായാലും തക്കു ഞങ്ങളുടെ വീഡിയോയിലുണ്ടാവും. തക്കു ഇവിടത്തെയാണ്, തക്കു കഴിഞ്ഞിട്ടുള്ളൂ ഇവിടെ എല്ലാം. ഏ അപ്പൊ അതുകൊണ്ട് തക്കു തക്കു ഉള്ളതുകൊണ്ട് Kondattam Family കാണുമോ ഞങ്ങൾക്ക് നിർബന്ധമില്ല.
അതെ.
ഏ
നമ്മളെല്ലാവരും കൂടെ ഉള്ളതാണ് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരും കാണാൻ ഇഷ്ടമുള്ളവർ മാത്രം കണ്ടാ മതി.
ആ തക്കുവിനെ കളഞ്ഞിട്ട് ഞങ്ങൾക്കൊരു ചാനലും വേണ്ട.
അല്ല അല്ലെങ്കിൽ നമ്മൾ അൺസബ്സ്ക്രൈബ് ചെയ്ത് പൊക്കോളൂ.
അതെ, അപ്പൊ ഇനി മറ്റേ വീഡിയോയിലും തക്കു ഉണ്ടാവും. ഇനി സ്ഥിരം ഞങ്ങൾ തക്കുവിനെ വീഡിയോ കയറ്റും.
അതിന് നടക്കൂന്ന് അറിഞ്ഞൂടാ.
ഇന്നത്തെ വീഡിയോയിലില്ല, അടുത്ത ദിവസത്തിലും ഉണ്ടാവില്ല.
ഇന്നത്തെ വീഡിയോ അടുത്ത ആ ഉണ്ടാവൂല.
കേറ്റാൻ പറ്റുന്ന വീഡിയോയിലൊക്കെ തക്കുവിനെ കയറ്റും ഞങ്ങള്.
അതെ
തക്കു കളഞ്ഞിട്ടൊരു പരിപാടി വീട്ടില് ഈ വീട്ടിലേ ഇല്ല.
പിന്നല്ല.
തക്കു കാര്യം ഇപ്പൊ ഹലോ ചിൽച്ചിലേക്ക് സ്വാഗതം എന്നൊക്കെ പറഞ്ഞ അവളെ ആക്ഷനൊക്കെ കാണിച്ച് പറയുമെങ്കിലും തക്കുവിന്റെ കഥ എന്താന്ന് പറഞ്ഞാൽ നിങ്ങ ഒരിക്കലും അങ്ങനെ പറയൂല.
അതെ
അത്ര ശുദ്ധിയാണ് അവള്. തക്കുവിന്റെ കഥയൊക്കെ നിങ്ങ കേട്ടിട്ടുണ്ടെങ്കിൽ കേട്ടില്ല, നിങ്ങളാരും തക്കുവിനായിട്ട് ഒന്നും പറയൂല. ഈ കണ്ണനും തക്കും കൂടി ആറ് വയസ്സിന് വ്യത്യാസമുണ്ടല്ലേ?
അതെ, ആറ് വയസ്സിന് വ്യത്യാസമുണ്ട്.
ആ അല്ലേന്ന് ഞാൻ ചോദിക്കണ്ട, ഞാനിങ്ങനെ അല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോ കണ്ണൻ ദേഷ്യം കയറോട്ടാ. അപ്പൊ ആറ് വയസ്സിന് വ്യത്യാസമുണ്ട്. ആറല്ലേ അല്ലേ? ആ അല്ലേ, കറക്റ്റ് ആയിട്ടത്. ഏ അപ്പൊ ഈ തക്കു ഞാൻ അന്നും ഈ കണ്ണനെ പ്രസവിച്ച് കണ്ണനെ ഒരുവിധമൊക്കെ ആയിക്കഴിഞ്ഞ് നടക്കാനൊക്കെ തുടങ്ങിയപ്പോ തുടങ്ങി പിന്നെ ഞാൻ ഞാൻ എന്നും വന്ന നാൾ തുടങ്ങി ഇങ്ങനെ പണിക്ക് പോകുന്ന ആളാണ്. തക്കുവിനെ പ്രസവിച്ച് അറുപത്തേഴ് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഇങ്ങനെ പ്രസവിച്ച് എനിക്ക് വീട്ടിലേക്ക് കൊണ്ടുവരുമല്ലോ. അറുപത്തേഴിനാണ് തക്കുവിനെ പ്രസവിച്ച് കൊണ്ടുവന്നത്. അത് കഴിഞ്ഞൊരു ഇത്തിരി ദിവസം കഴിഞ്ഞപ്പോൾ തുടങ്ങി ഞാൻ കൊയ്യാനൊക്കെ പോയി. അങ്ങനെ പണിയെടുത്ത് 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 വീട്ടിലെ ദാരിദ്ര്യം കൊണ്ട് പോണതാണ്. അത് കഴിഞ്ഞ് കണ്ണനെ പ്രസവിച്ച് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ എൻ്റെ പഴയതുപോലെ തന്നെ എൻ്റെ പണിക്ക് പോയി, ചെമ്മീൻ കിള്ളാൻ പോയി, കൊയ്യാൻ പോയി, നിരത്താൻ പോയി. അപ്പോഴൊക്കെ കണ്ണനെ നോക്കിയേക്കണേ തക്കുവാണ്. തക്കു ആറ് വയസ്സ് അഞ്ച് ആറ് വയസ്സുള്ള കൊച്ചി കുഞ്ഞു കൊച്ചിനെ നോക്കണ്ടേ, അവളെ ഏൽപ്പിച്ചിട്ടാണ് ഞാനീ പോണത്. കടമാക്കുടി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഏഴിക്കരേന്ന് കടമാക്കുടി പോണെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ അപ്പുറത്താണ് നമ്മ കൊയ്യാനും നിരത്താനൊക്കെ പോണത്. ഈ കൊച്ചിനെ ഈ കൊച്ചിൻ്റെ അടുത്താക്കിക്കൊണ്ടാണ് പോണത്. അപ്പൊ അതിൻ്റെ ഇടയിൽ അവള് ചെമ്മീനും കിള്ളും ഈ കുഞ്ഞിലെ. അപ്പൊ ഇപ്പൊ ഉള്ള തൻ്റെ ഇടം തന്നെ തൻ്റെ അടുത്തോടുകൂടി അവളെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതേ തൻ്റെ ഇടം തന്നെ കുഞ്ഞിലേ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇവിടം വരെ എത്തിയേക്കണത്. ഇനി കഷ്ടപ്പെട്ടല്ല എത്തിയേക്കണെങ്കിലും ഞങ്ങൾക്ക് ഞങ്ങളുടെ മോളല്ലേ വലുത്. ഞങ്ങൾ ഞങ്ങളുടെ മോളെ കളഞ്ഞിട്ടുള്ള വീഡിയോ ഇല്ല. അപ്പൊ അതുകൊണ്ട് ഇനിയും ഇതിലിങ്ങനെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ആ
ഇപ്പൊ ഇതിൽ പത്ത് പ്രാവശ്യം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ വീഡിയോ ഇല്ല വീഡിയോ ഇല്ല ഞങ്ങൾ അവളെ കളഞ്ഞില്ല സംഭവം പറഞ്ഞു നിങ്ങൾക്ക് അതെ പറയും.
ഞങ്ങൾ പറയും പറയും പറയല് ഒരു തെറ്റില്ല. ഇനിയും പറയും ഞങ്ങൾ.
അത് തന്നെ.
എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തക്കു തക്കു കഴിഞ്ഞിട്ടുള്ളല്ല.
അതെ.
അപ്പൊ
വീഡിയോയിൽ പലതും തമാശയായിട്ടൊക്കെ പറയുന്നുണ്ടെങ്കിൽ എല്ലാവരും ഇങ്ങനെ അത് കേട്ടിട്ടുണ്ടാണെന്ന് തോന്നണം ഇങ്ങനെ കമന്റ് ഇടണത്.
പിന്നെ ചിലവര് ചോദിക്കണ ഈ തക്കു ആരാണെന്ന് ചോദിച്ചിട്ടുണ്ട്.
ഉം തക്കു ആരുമില്ല, ഇവിടെ വീട്ടിലൊരാളാണ്.
ഈ വീട്ടിലെ ഞങ്ങള അത് ചോദിച്ചിട്ടുണ്ട്, ഈ തക്കു ആരാണെന്ന് അറിയാത്തവരും ചോദിച്ചിട്ടുണ്ട്.
ചിലപ്പോ വീഡിയോ പെട്ടെന്ന് കാണുന്നവരൊക്കെ ആയിരിക്കും ചിലപ്പോ എന്താണെന്ന്.
ഉം അപ്പൊ തക്കു എന്ന് പറഞ്ഞാ ഈ വീട്ടിലെ മകള്.
തക്കു എന്ന് പറഞ്ഞ ആരാണ് ഇല്ലേ?
മൂത്ത മകൾ.
ആ
തക്കു ഫാൻസ് ആണ് ആയിരിക്കണത്.
തക്കുവിന്റെ ഫാൻസാണ്.
അതെ,
അതന്നെ. തക്കു മൂത്ത മോളാണ്. അവള് കുറേ പണിയൊക്കെ എടുത്ത് ഇപ്പൊ കഷ്ടപ്പെട്ട് പോയതാണ് ഇവിടുന്ന്. അപ്പൊ ഇപ്പൊ കഷ്ടപ്പാടിലിട്ടാ.
ഇപ്പൊ കാശാണല്ലോ.
ഇപ്പൊ കഷ്ടപ്പാടില്ലട്ടാ. തക്കു അവളുടെ വീടിന്റെ അടുത്ത് തന്നെയാണ് വലിയുടെ വീട്.
തക്കു തക്കു നേട്ടി വീഡിയോയിലെ ആൾക്കാർ തക്കു ആരാണ്?
അതെ
ഇനി ഞാൻ കമന്റ് അടിക്കണതായി പോകും.
അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ്. ഇത് ഒരു കൊച്ചു കുഞ്ഞു കഥ മാത്രമാണ് അവിടെ നമ്മ പറഞ്ഞത്.
അതെ,
ഇതൊന്നുമല്ല, അവിടം വരെ എത്തിയത് ഒരുപാട് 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 ത്യാഗം അനുഭവിച്ചിട്ടാണ് ഇവിടെ നിന്ന് നമ്മ കല്യാണം കഴിച്ച് തന്നെ അവളെ വിട്ടത്.
അപ്പൊ തക്കുവിന്റെ വിശേഷങ്ങൾ അതൊക്കെയാണ് അല്ലേ?
തക്കുവിന്റെ വിശേഷങ്ങൾ ഇനി ഞങ്ങൾ വേറെ വേറെ വീഡിയോ പറയാട്ടാ.
അതെ.
ഇനിയുണ്ട് കുറെ കൂടി പറയാൻ, കുറച്ചും കൂടി ഉണ്ട് പറയാൻ.
ഏ? അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ എല്ലാ അതെ അതെ അപ്പൊ എല്ലാവരും എല്ലാവരും ഹാപ്പി പറയട്ടെ.
പറഞ്ഞാലും ഒരുപാടുണ്ട് പറയാൻ, പറഞ്ഞാൽ തീരൂല. അപ്പൊ പിന്നെ നമ്മ കേ കേക്കണവരെ വെറുപ്പിക്കണില്ല.
പിന്നെ ഇപ്പൊ കമന്റിൽ കൂടുതലും പറയണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് രണ്ട് ചാനലിലെ സെയിം വീഡിയോ വരുന്നുണ്ടെന്നാണ്.
ആ
പക്ഷെ ഇപ്പൊ കുറെ നാളുകളായിട്ട് ഒന്നും ഞങ്ങൾ ശ്രദ്ധിച്ചു തന്നെയാ വീഡിയോ എടുക്കണത്, ഒന്നും ഒന്നും വരാറില്ല.
ഒന്നും മനില്ല, ഒരു സെയിം വീഡിയോ അല്ല, അതിൽ തന്നെ ഒരു വാക്കൂലും ഇതിൽ വന്നില്ല
അല്ല പിന്നെ സെയിം ആൾക്കാരെ തന്നെ ഇരിക്കുമല്ലോ കാണുന്നത്, മാറ്റാൻ പറ്റൂലല്ലോ.
കാണുന്നത്. ഇനി ആളെ മാറ്റാൻ പറ്റൂല. ഇനി ഇതില് വിഗ് വെച്ച് അതിൽ വിഗ് വെക്കാണ്ടത് പറ്റൊന്നുമില്ല.
എന്നാലും നമ്മൾ മാക്സിമം അതൊക്കെ നമ്മൾ നല്ല രീതിയിൽ എടുക്കും കേട്ടോ. ശരിയാണ്, വ- വരാറുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് മാറ്റി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് മാറ്റാനൊക്കെ പറ്റും. ഇതൊന്നും മാറ്റാൻ പറ്റുന്ന കാര്യമല്ലല്ലോ.
ഉം. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്നൊക്കെ വിശ്വസിക്കുന്നു അല്ലേ മാ?
അതെ
അല്ലേ?
ആ ഉം.
ഏ എന്നിട്ട് ഇനി അപ്പൊ അടുത്ത ഓണക്കളി എവിടെയാണ്?
അയ്യോ, അടുത്ത ഓണക്കളിയുടെ ഒന്നും പറയണ്ട.
ഉം.
അടുത്ത ഓണക്കളി കൈകൊട്ടിക്കളി ഈ ശനിയാഴ്ച പതിനൊന്നാം തീയതി കുഴുപ്പള്ളി ബീച്ചിലാണ് കളി.
ഉം. അതായത് പതിനാല് ഞായറാഴ്ച ആയിട്ട് വരും അല്ലേ?
ഉം. പന്ത്രണ്ടാം തീയതി ഞായറാഴ്ച മാഞ്ഞാലിക്കാണ് കളി,
അപ്പൊ പതിനാല് ശനിയാഴ്ച.
ശരി,
ശനിയാഴ്ചയാണ്.
ഉം.
ഏ, പിന്നെ ഞങ്ങളുടെ ഇത്തവണത്തെ കോസ്റ്റ്യൂമൊക്കെ അടിപൊളിയാണ്.
ആ വിഷയം ക്വസ്റ്റ്യൻ നിനക്ക്.
ഒരു വെറൈറ്റി സാധനത്തിലൊക്കെ എന്താ വരാൻ പോണത്.
ഞാനത് ഇട്ട് കഴിയുമ്പോ എന്തെല്ലാം ആൾക്കാര് ഇപ്പൊ പിന്നെ തക്കൂനയിൽ നിന്ന് എന്നിലോട്ട് തിരിഞ്ഞോളും ആ കോസ്റ്റ്യൂം ഇട്ട് കഴിയുമ്പോ.
ഏ അത്രക്കൊന്നും ഉണ്ടാവൂല,
പക്ഷ- അല്ല, നമ്മളതൊരു ടീമായിട്ട് ഇതാക്കുമ്പോ നമ്മ മാത്രം അത് ഇടൂലെന്ന് പറഞ്ഞിട്ട് നിക്കാൻ നമുക്ക് പറ്റൂല.
പറ്റൂല.
ധാവണി.
ഉം.
അപ്പൊ
അതെന്തായാലും നല്ല രസം ഉണ്ടാവും അത്. ധാവണി എന്ന് പറഞ്ഞ സാരി പോലെ തന്നെ അടിയിലൊരു പാവാട ഇട്ടെന്നല്ലേ ഉള്ളൂ.
അത് തന്നെ.
ഇതൊക്കെ അത്രേ ഉള്ളൂ.
മുണ്ട് പോലെ തന്നെ.
പിന്നെ കുഴിപ്പിള്ളിയായിട്ട് എന്താണ് മാഞ്ഞാലിയിലല്ലേ പിന്നെ?
കുഴുപ്പള്ളി കഴിഞ്ഞാ മാഞ്ഞാലി.
ആ എല്ലാ സന്ധ്യക്ക് കണ്ട അല്ലേ?
ആ കുഴുപ്പള്ളി നാല് മണിക്ക് തുടങ്ങും. മാഞ്ഞാലില് വൈ ആ കുഴുപ്പള്ളി ബീച്ചിൽ.
കുഴുപ്പിള്ളി ബീച്ചില് അല്ലേ? ഉം.
അത് നേരത്തെ വെച്ച പരിപാടിയാണ്, അത് മാറ്റി. അത് ചന്ദനം തൊട്ടില്ല,
ഉം.
ഉം.
നേരമില്ല എനിക്ക് ചന്ദനം തൊടാൻ നേരമില്ല.
തൊട്ടോ?
ഇതിലെത്തി ചന്ദനം കിട്ടല്ലേ.
ഇറങ്ങാം.
ഇല്ല, ചന്ദനം ചാലിച്ചു തമ്മ നോക്കിയാ.
തൊട്ടെ.
ചന്ദനൊക്കെ തൊട്ടിട്ട് ചന്ദനൊക്കെ തൊട്ടിട്ടുണ്ട്. തൊടട്ടേന്ന് വണ്ടി. ടാറ്റാ.
ടാറ്റ. ഇന്ന് ഞാൻ എന്തായാലും പറന്നായിരിക്കും കേട്ടോ പോണത്.
പിന്നെ പറഞ്ഞു.
ഒരുപാട്.